ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ ഒരുപാട് മഹാത്മാക്കളുടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേന്ന് അല്ല വിചാരിക്കത്തില്ലേ അതെ പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എന്ത് സ്വാതന്ത്ര്യം കാണിക്കാമെന്ന് ആരും വിചാരിക്കരുത് അതെ കൂടി എന്തും ചെയ്യാവുന്ന സ്ഥലമല്ല നമ്മുടെ നാട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നതിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അനുസരിച്ച് വേണം നമ്മളുടെ പ്രവൃത്തി അല്ലെങ്കിൽ അറിയാലോ ഹലോ ആ ആ വാ പറഞ്ഞിട്ടുവാറേ എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് എന്താ സാറേ സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ യാതൊരു വിധ പരാതികളില്ലായിരുന്നു സാർ ചാർജ് എടുത്തു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ മുന്നൂറ് പരാതികളായി നല്ല <laughs> നല്ല ും അതിന് നാട്ടുകാരുടെ പരാതി എന്താണെന്ന് സാറിന് അറിയണ്ടേ എന്താ നാട്ടുകാരുടെ പരാതി സാറിനെ കുറിച്ചാണ് സാറ് പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്നു എന്റെ പൊന്ന് സാറേ വലിയ പണക്കാരൊക്കെ വലിയ അഴിമതി കാണിക്കുമ്പോൾ സാറന്നെ ഈ പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്ന കഷ്ടം എടോ അത് ഞാൻ പറഞ്ഞ് തരാം എടോ നാം ചെറിയ ഇരകളെ ഇട്ടിട്ടാണല്ലോ വലിയ മീനുകളെ പിടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ ആൾക്കാരിലേക്ക് പോലീസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു അറിയുമ്പോൾ വലിയ വലിയ ആൾക്കാരെ അഴിമതി കാണിക്കാൻ തുടങ്ങും അപ്പൊ നമ്മൾ ഇവരെ വിട്ടിട്ട് അവരെ അങ്ങ് പിടിക്കും അതാണ് എന്റെ ഒരു രീതി ആ അങ്ങനെ വലിയ എരയെ പിടിച്ചോണ്ടല്ലേ സ്വന്തം നാട്ടിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഈ പട്ടിക്കാട്ടി വന്ന് നിൽക്കുന്നു ഹലോ ആ ഓക്കെ റെഡിയാക്കാം റെഡിയാക്കാം ഓക്കെ ശരി ഇത് എന്താ സാർ ഇത് ഇത് ഡേ അതിന്റെ കാര്യമല്ല ചോദിച്ചത് ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെ എന്താണ് സംഭവിക്കുന്നത് സാർ ഒന്ന് മനസ്സിലാക്കണം ഉഗാണ്ടയിൽ എന്താണ് സംഭവിച്ചത് ഉറുഗുവയിൽ എന്താണ് സംഭവിച്ചത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം വളരെയധികം ബുദ്ധിമുട്ടത്തില്ലേ നമ്മുടെ ചെറുപ്പക്കാരി നാട്ടിൽ അതുകൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ വളരെയധികം പ്രവർത്തിക്കുന്നത് സാറിന് അറിയൂ ഇന്ന് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഞാനിവിടെ എത്തിയതയോ എനിക്കൊരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല തനിക്കൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങി കൂടായിരുന്നു എനിക്ക് ഞങ്ങൾക്ക് ഇത്തിരി സമാധാനം കിട്ടിയാനായിരുന്നല്ലോ അനാവശ്യം പറയരുത് അതെന്താ ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ നേതാവാണ് അതെനിക്ക് മനസ്സിലായി എന്ത് മനസ്സിലായി ഞാൻ ലോക്കൽ ആണെന്ന് മനസ്സിലായി പക്ഷേ നേതാവാണ് എനിക്കറിയത്തില്ലായിരുന്നു അതെ നേതാവ് തന്നെയാണ് ഇന്ന് വരെ ഇവിടെ ചാർജ് എടുത്തിട്ടുള്ള ഏതൊരു എസയും എന്നെ വീട്ടിൽ വന്ന് കാണാതെ ഇവിടെ ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ല അറിയോ അതെന്താ സാറിന്റെ വീട്ടിൽ നിന്നാണോ യൂണിഫോം സപ്ലൈ ചെയ്യുന്നത് സാർ അനാവശ്യം പറയരുത് ഇന്ന് വരെ ഈ തടത്തിൽ ദിനേശനെ വീട്ടിൽ വന്ന് കാണാതെ ചാർജ് എടുത്തിട്ടില്ല ആ ഇങ്ങോട്ട് ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്റെ ഒരു പയ്യൻ വൺ മിസ്റ്റർ അവനെ നിങ്ങൾ സൈക്കിൾ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അവനെ സഹായിക്കാനാണ് ഞാൻ വന്നത് അതെ ശരി ഞാൻ ഞൂല് പൊല്ലിക്കുന്ന ചെറുക്കിനെ വളരെ കഷ്ടപ്പെട്ട് ഈ വലിയ ശരീരവും വെച്ച് ഞാൻ പിടിച്ചതേ വളരെ ബുദ്ധിമുട്ടിയാ അപ്പൊ എന്നെ സഹായിക്കാൻ ഒരു ലോക്കൽ നേതാവിനെ ഞാൻ കണ്ടില്ല ഞാൻ അവനെ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അവനെയൊക്കെ സഹായിക്കാൻ വന്നിരിക്കുന്ന ഒരു ലോക്കൽ നേതാവ് തടത്തിൽ ടത്തിൽ എന്താ തന്റെ ബൈജുനെ ഇവിടെ അവൻ കാണിച്ച തോന്നിയുവാസം എന്തൊക്കെയാണ് തനിക്ക് അറിയാവോ എന്താ അവനെ ഇവിടെ പിടിച്ചോണ്ടുവന്നപ്പോ അവൻ അരയിൽ ഒരു നൈറ്റ് ഡ്യൂട്ടിക്ക് നിന്ന രണ്ട് പോലീസുകാരും കൂടെ അതടിച്ച് ഫിറ്റ് ആയിപ്പോയി അതിനവൻ ചാവിയെടുത്ത് ലോക്കപ്പ് തുറന്നിട്ട് മൂന്ന് പ്രതികൾ ഒളിച്ചോടിപ്പോയി ഉത്തരവാദിത്വം അതായത് സാറേ സാർ ഒരു കാര്യം മനസ്സിലാക്കണം എന്താ ഈ ബൈജു സൈക്കിൾ മോഷ്ടിച്ചതല്ല അവൻ മദ്യപിച്ച് മതോന്മത്തിനായി വന്നപ്പോൾ അവൻറെ സൈക്കിളിനെടുത്തിരിക്കുന്ന മറ്റൊരു സൈക്കിൾ കണ്ട് അവന്റെ സൈക്കിൾ എന്ന് കരുതി തെറ്റിദ്ധരിച്ച് അവൻ എടുത്തോണ്ട് പോയതാണ് റിയലി അവൻ നിരപരാധിയാണ് അവന്റെ സൈക്കിൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് ആനെന്നോട് തന്നെ പറ. എടാ ആ എസ് ഇ നിന്റെ മേത്ത് മറിഞ്ഞു ഇടണീ ചത്തു പോ. കേ ഒരു കാര്യം കേട്ടോ. ഓ ഞാൻ ഒറ്റ എന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എടാ നിനക്ക് ഒരു ഓർമ്മയില്ല നട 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 ഓർമ്മയില്ലല്ലോ. എടാ നീ കുറെ നേരം പറയാതെ കേറി എന്നോട് കണ്ടവരുടെ കാര്യം എന്താണെന്ന് ചോദിച്ചിനി हार ഏറ്റുള്ളൊന്ന് വന്നാ പറഞ്ഞെ. നടന്നെ. ആഹാ. ഇങ്ങോട്ട് പറയ് കേടാ. എന്തൊന്നാണ്ടാ ഇതെ? സർ പുതിയ സാറ. ആ പുതിയ സാറ. മറ്റേ സാറു പോയി. ആ മറ്റേ സാറൊക്കെ പോയി. പോയി. ആ. ഹ്. ദിനേശ എന്താടാ ഇവിടെ? ആ ഞാൻ നിന്നെ ഇറക്കാൻ വന്നതാ. ഇന്നലെ നീ അമ്പലത്തിന്റെ അവിടെ ഹീറോയുടെ സൈക്കിൾ മോഷ്ടിച്ചോണ്ടെന്ന് പരാതി കിട്ടിട്ടേ നിന്നെ നിനക്ക് എടാ പൊക്കിക്കൊണ്ട് വന്ന ഇവിടെ മനുഷ്യരായീറോയുടെ സൈക്കിൾ പരാതി കിട്ടാ നിന്റെ പൊക്കി ഇവിടെ കൊണ്ടുവന്നു നിനക്കറിയാവോടെ ആ നീ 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 ഹീറോടെ സൈക്കിള് എന്റെ പൊന്നു സാറേ ദൈവത്തിനാണ് എനിക്ക് ഹീറോ അറിയത്ത് പോലും ഇല്ല നിനക്ക് വെള്ളമടിച്ച ഒരു കാര്യം അറിയത്തില്ലല്ലോ അല്ലേ നീ ഇന്നലെ വെള്ളം അടിച്ചിട്ട് ഇവിടെ എന്തൊക്കെ ഞാനോ ആ ഈ മന്ത്രിമാർക്ക് ഫ്ലൈറ്റിൽ പോയി തോന്നിയാസം കാണിക്കാം തന്ത്രിമാർക്ക് ഫ്ലാറ്റിൽ പോയി തോന്നിയാസം കാണിക്കാം ഈ ഞാൻ രണ്ട് പെക്ടിക്കുന്നതാണ് ഇത്ര വലിയ തോന്നിയാ നീ പെക്ടിക്കുന്ന കാര്യമല്ല പറഞ്ഞത് എടാ നീ സ്റ്റേഷന്റെ രണ്ട് പ്രതികളെ വെള്ളം അടിച്ചിട്ട് എടാ സ്റ്റേഷന്റെ അകത്ത് ലോക്കപ്പിക്കുന്ന രണ്ട് പ്രതികളെ നീ വെള്ളം അടിച്ചിട്ട് ഇറക്കിട്ടോ അത് പറ ഇപ്പൊർമയുണ്ട് എന്ത് വൃത്തി പ്പെട്ട എസ് ഐ മുൻപാകെ അയ്യപ്പ ബജു ബോധിപ്പിക്കുന്ന അപേക്ഷ എന്താ ഞാൻ ഇന്നലെ സ്റ്റേഷന് വന്നപ്പം എൻ്റെ കരയിൽ നിന്നൊരു പൈൻറ് രണ്ട് പോലീസ്കാർ കൂടി എടുത്ത് അത് കൺമണില്ല അപ്പൊ ദൈവിയൊരു സാറ പൈൻറ് കണ്ടുപിടിച്ച് ഈ ഉള്ളവനെയും ഈ ദിനേശനും വെറുതെ വിടണമെന്ന് വെറുതെ പിടിച്ചോളൂ നിന്നോട് ഞാൻ കാര്യം പറഞ്ഞേക്കാം വൃത്തിയെട്ട പരിപാടിയായിട്ട് മേലാളി സ്റ്റേഷന്റെ പരിസരത്തെങ്ങാനും ഇടിച്ചാൽ ഞാൻ പാട്ട് കളയും ദൈവത്തിനാണ് ഞാൻ എന്താടാ നീ പൊറവർക്കൊന്നും അവൻ ഹീറോടെ സൈക്കിള് മോഷ്ടിച്ചൊന്നും പോരാ സാറേ ഇറക്കെ പോട്ടെ ഇനി അവന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല ഇനി ഒരു പ്രശ്നം ഉണ്ടായാൽ എന്റെ കാര്യം ഞാനേറ്റു അല്ല അവന്റെ കാര്യം താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറുതെ വിടാമെന്ന് മാത്രമാനിച്ചു ഇങ്ങോട്ട് വന്നേ ഇനി മേലാൽ വക എന്തെങ്കിലും വൃത്തികേടുമായിട്ട് നീ സ്റ്റേഷൻ അതിർത്തിയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ വെളി വെളിവിടാൻ ദിനേശനല്ല ആരും എന്ന് പറഞ്ഞാൽ നിന്നെ വിടത്തില്ല കെട്ടടേ കാണാം പണി കൊടുത്തിട്ട് എന്റെ പൈൻ മേടിച്ചിട്ട് എൻ്റെ പള്ളി മോനെ ഒന്ന് ഫോൺ ചെയ്യാണേ ശരി അയ്യോ സൗണ്ടെങ്ങാനും കേട്ട ഹലോ ഹലോ എക്സ് ഐസ് സാറാണോ സാറേ ഞാൻ രാമൻ നായരാണ് രാമൻ നായർ ചൂണ്ടിപ്പറമ്പിൽ ആമന്നായി ആ ചൂണ്ടിപ്പറമ്പിൽ സാറേ എൻ്റെ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാൽ സാറേ ആ എത്ര ശ്രമിച്ചിട്ട് അവരോടൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല സാറേ സാറേ എങ്ങനെയെങ്കിലും ഒന്ന് അവരെ ഒന്ന് മാറ്റിത്തരണം ആ ഒന്ന് മാറ്റിത്തരണം സാറേ എന്ത് ചെയ്താലും അവർ പോകുന്നില്ല അതുകൊണ്ടാണ് സാറ് പെട്ടെന്ന് വരുമല്ലോ പത്ത് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ട് വരുമല്ലോ വരണേ ഞാനവിടെ കാണും ശരി ഞാൻ കാണാം ശരി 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 ഞാനവിടെ കാണും കേട്ടാ നമുക്ക് കാണാം ചേട്ടാ പൈസ പൈസ തരാതെ പോകത്തില്ല മോനെ ഞാൻ നീ നല്ലൊരു പ്രവൃത്തി ഇത് ഒരു കാര്യം ഞാൻ നമ്പർ പോലീസാർ വരുമ്പോൾ ഞാനാ ഫോൺ ചെയ്തതൊന്നും പറഞ്ഞിരിക്കില്ലേ കേട്ടാ കേട്ടാ ൂട്ടരല്ലേ ഓക്കെ താങ്ക് യു എല്ലാം പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം എവിടെയാണോ കേന്ദ്രം ബൈക്ക് നിർത്തി നടന്നു ചെന്നാലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് സാർ ബൈക്ക് ഒതുക്ക് ബൈക്ക് ഒതുക്കേ പതുക്കെ ഞാൻ സ്കൂട്ടായ ഞാൻ എന്റെ മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ

ഞാനോ കൊന്നില്ലല്ലോ പിന്നെ ഈ മലയത്തിട്ട് ഓടിച്ചേന് നിനക്ക് പണി സ്റ്റേഷനിൽ ചെന്നിട്ട് തരാ ഞാനും അറിഞ്ഞല്ലോ പിന്നെ വൃത്തി വൃത്തി ഈ ശരീരം നിങ്ങളല്ലോ കൂലിയെടുത്ത് നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഞങ്ങൾ ഞങ്ങളാ ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത് ചീട്ടകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോ അവർ ഓടിയത് ഞാൻ ബഹളം വിളംബിച്ചോണ്ട നിങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഓടിയത് ഞങ്ങളെ കണ്ടപ്പോഴ് പോലീസുകാരെ കണ്ട ഏത് ചീട്ടുകളിക്കാരും ഓടും അത് പ്രകൃതി നിയമാണോ ആ ചീട്ടുകളിക്കാരെ കൊണ്ട് ശല്യം മുത്തിട്ട് ഈ സ്ഥലത്തിന്റെ ഓണർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്നത് അവരെ അവരത് ബഹളം ചോദിച്ചില്ലേ ചീട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചെന്നാ പോരെ ആ അത് ശരി അപ്പൊ ഇങ്ങോട്ട് വരുന്നില്ല വണ്ടിയിലോട്ട് കേറാം ഏ വണ്ടിയിലോട്ട് കേറാൻ അയ്യോ ജീപ്പ് കൊണ്ടുപോകുന്ന ആ ജീപ്പൊന്നുമില്ല നീ അതിലോട്ട് കയറിയാ മതി ജീപ്പ് കൊണ്ടുപോവുന്നില്ല ഇല്ല ഇതേ ഞാൻ കയറത്തില്ല ആ എന്താ ഇതേ ഇതേ വലിയ ഓവർലോഡും വെച്ച വലിയ പോലീസുകാരും പിടിക്കാം ആ ഞങ്ങൾ പോലീസുകാരാ വേറെ പോലീസൊന്നും പിടിക്കുന്നതില്ല നീ അങ്ങോട്ട് കയറിക്കേ ഓ നിങ്ങൾ പിന്നെ പോലീസ്ക്കാരാണല്ലോ പോലീസ്ക്കാർക്ക് എത്ര ലോഡ് വേണമെങ്കിലും നീ കയറിക്കട അങ്ങോട്ട് ഞാൻ കയറാമെന്ന് പറഞ്ഞില്ല പിന്നെ ലൈസൻസൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇരിക്കുന്ന നക്ഷത്രം ഉണ്ടിക്കുന്നവരുടെ ചിഹ്നമാണോ സാറേ ഇത് ഇങ്ങോട്ട് വാ സാറേ പോലെ അവൻ ചീട്ട് കളിക്കാരെ പൊക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്ന സ്ഥലം കണ്ടോ മെട്രോ ക്ലബ് എന്റെ സാറേ ഇത് മാന്യന്മാര് മാന്യമായിട്ട് ചീട്ട് കളിക്കുന്ന സ്ഥലമാ അവൻ നമുക്ക് നമുക്കിത് പണി തരാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നാ പറഞ്ഞോ പിടിച്ചു കൊടുത്ത എനിക്ക് അടിവ് പിടിക്കപ്പെട്ട ഇവർക്ക് സല്യൂട്ടും ഇടാ പറഞ്ഞ് പണത്തിനു മീത പരിന്തം പറ not the point you love